തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹത്തിന്റെ പരാമർശവും ബോഡി ലാംഗ്വേജും ഒരു പക്വതയുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്നത് വ്യക്തമാക്കുന്നതാണ്. സത്യത്തിൽ ഇന്ത്യക്ക് ലഭിച്ച ഏറ്റവും മികച്ച നേതാക്കളിൽ ഒരാൾ ആകാൻ അർഹൻ തന്നെയാണ് താനെന്നാണ് രാഹുൽ ഗാന്ധി ഇന്നും തെളിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ പക്വതയാർന്നതായിരുന്നു. നരേന്ദ്രമോദിക്കും സ്മൃതി ഇറാനിക്കുമൊക്കെ അദ്ദേഹം അഭിനന്ദനം അർപ്പിച്ചു. അതിനു പുറമെ അദ്ദേഹത്തിന് നേരെ എത്ര മോശമായ വാക്കുകൾ ഉപയോഗിച്ചാലും എത്ര ശക്തമായ ഭാഷയിൽ അദ്ദേഹത്തെ അധിക്ഷേപിച്ചാലും അവരോടൊക്കെ തന്നെ സ്നേഹത്തോടെ മാത്രമേ അദ്ദേഹം മറുപടി പറയൂ എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെ ആയിരിക്കണമെന്നതിന് വ്യക്തമായ ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി. ഇത്രയും വലിയൊരു പരാജയം ഏറ്റുവാങ്ങുമ്പോഴും അദ്ദേഹത്തിന്റെ മിതത്വവും പക്വതയും ഒക്കെ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ഒരു സംഭാഷണമായിരുന്നു അല്പം മുമ്പ് കഴിഞ്ഞത്. ശരിക്കും ഇപ്പോൾ നരേന്ദ്രമോദി മികച്ച വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. അദ്ദേഹം അതിന് അർഹനുമാണ്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ അവസരം, പ്രതിപക്ഷത്ത് ശോഭിക്കാനുള്ള ഈ അവസരവും അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായി തിരിച്ചു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യ പുരോഗതിയാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയും ഇന്ത്യയുടെ പുരോഗതിക്കൊരു വലിയ അസറ്റായി തന്നെ ഭാവിയിൽ മാറുന്ന നേതാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ അനുഭവ പരിചയം ഉണ്ടാകാൻ ഈ ഒരു കാലയളവ് തീർച്ചയായിട്ടും ഉപകരിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ ഭാവി രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനമന്ത്രി തന്നെയായിരിക്കും രാഹുൽ ഗാന്ധി എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഈ വിനയവും ബോഡി ലാംഗ്വേജും ഒക്കെ തന്നെ ഉറപ്പിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ പോലെ ഒരു ശക്തനായ നേതാവായി രാഹുൽ ഗാന്ധി ഭാവിയിൽ ഉയർന്നു വരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഈ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമാണ് നേരിടേണ്ടി വന്നെങ്കിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടി ഇനിയുമേറെ മുന്നേക്ക് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും ഏറെ വിജയങ്ങൾ സ്വന്തമാക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.